ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒരു പ്രാർത്ഥനാ ഗാനം. തൂമ തൂകുന്ന തൂമരങ്ങൾ തോളും തോളുമുരുമ്മി നിന്നും കണ്ണുകക്കുന്ന പൂവള്ളികൾ മണ്ണിൽ തൂമണം വീശി നിന്നും ഓളം തള്ളുന്ന വൻപുഴകൾ നീളെ നന്മകളേകി നിന്നും വെള്ളപ്പുഞ്ചിരി പൂണ്ടൊരിന്തു വെള്ളി പൂശി തെളിഞ്ഞു നിന്നും പൂവിൻ വേർപ്പുകളൊപ്പിയർക്കൻ മേവും പൂവണിക്കാവിൽ നിന്നും അൻപു കാട്ടുന്ന സർവശക്തൻ ഇമ്പം നൽകട്ടെ എന്നുമെന്നും അൻപു കാട്ടുന്ന സർവശക്തൻ ഇമ്പം നൽകട്ടെ എന്നുമെന്നും ഇമ്പം നൽകട്ടെ എന്നുമെന്നും.